ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖാരിക്കാന്ന് വിശ്വസിക്കുന്നു. മേയാണ്. കുറച്ചധികം കാലമായി നമ്മൾ വീഡിയോസ് മുടങ്ങിപ്പോയിട്ട്. ഒന്ന് രണ്ട് കാര്യങ്ങളിലൊക്കെ ആയിട്ട് തിരക്കായി. പിന്നെ വർക്ക് നല്ല തിരക്കായിരുന്നു. പിന്നെ ചെറിയ എന്താ പറയുക, നമ്മൾ ചിലപ്പോൾ തോന്നില്ലേ കുറച്ചധികം സമയം പേഴ്സണൽ ടൈമൊക്കെ വേണം എന്നുള്ള ഒരു സ്റ്റേജ് നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ വരുമല്ലോ. ആ ഒരു സമയത്ത് ഒരു ചെറിയ ബ്രേക്ക് മനഃപൂർവ്വമല്ല, ഇന്ന് ചെയ്യണം നാളെ ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന് ഈ വീഡിയോ കുറച്ച് ദിവസം മുമ്പ് എടുത്തു വെച്ചതാണ് കേട്ടോ. പക്ഷേ വോയിസ് ഓവർ ചെയ്യാനായിട്ടൊക്കെ ഉള്ള ഒരു മൂഡില്ലായ്മ, പിന്നെ അവിടുന്ന് മടി, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് വീഡിയോ വൈകിയത്. ഒത്തിരി പേര് മെസ്സേജ് അയച്ചൊക്കെ ചോദിക്കണ്ടായിരുന്നു, ചേച്ചി ഓക്കെ ആണോ, എന്താ വിശേഷങ്ങൾ, സുഖമല്ലേ എന്നൊക്കെ. നല്ല അടിപൊളിയായിട്ട് പോകുന്നു, സുഖമായിട്ടിരിക്കുന്നു. പറഞ്ഞ പോലെ എന്താ പറയുക, ഈ ലൈഫിൻ്റെ ഏറ്റക്കുറച്ചിലുകളിൽ വന്ന ഒരു മടി കൊണ്ട് വീഡിയോ ചെയ്യാത്തതാണ്. അപ്പം ഞാൻ വിചാരിച്ചു, എന്താ പറയുക, ഒരു എവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ബ്രിഡ്ജ് ചെയ്യണമല്ലോ, നമ്മൾ ആ ഒരു കണക്ഷൻ ഉണ്ടാക്കാൻ ഒരു get ready with me video പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണണം. ഒരു ചാറ്റി ടൈപ്പ് വോയിസ് ഓവർ ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ നമ്മൾ മിക്കവാറും ചെയ്യാറുള്ളത്. അപ്പം എനിക്കിനി മെയ് പകുതി വരെയും കൂടെ ജോലിയുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ടൊരു യാത്രയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നാൾ നമ്മൾ ചുമ്മാ ഇരിപ്പായിരിക്കും. അപ്പം ഞാൻ രാവിലെ എന്താ പറയുക, അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞു. കൊച്ചുങ്ങൾ വലിയതിനെ സ്കൂളിൽ വിട്ടു, ചെറിയ ആളും ഞാനും കൂടെ ഒന്നിച്ചാണ് കേട്ടോ പോവുക. അപ്പം ഞാൻ വന്നിട്ട് ആദ്യം മുടി ഒന്ന് റെഡിയാക്കി എടുക്കാവേ. തലേദിവസം കഴുകിയിട്ട് അപ്പം ഞാൻ ബ്ലോ ഡ്രൈ ചെയ്ത് ഉണക്കി വെക്കും. ജസ്റ്റ് ഒന്ന് ബ്ലോ ഡ്രൈ ചെയ്യും. എന്നിട്ട് രാവിലെയാണ് കേട്ടോ ഞാനൊന്ന് സ്ട്രൈറ്റ് ചെയ്യുകയോ കേൾ ചെയ്യുകയോ ചെയ്യും. അപ്പോൾ ഒറിജിനലി ഹെയർ ഇങ്ങനെ മടങ്ങി ഫ്രിസി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഞാനതിൽ ഒരു ഹീറ്റ് പ്രൊട്ടക്റ്റൻറ്റ് സ്പ്രേ അടിച്ചിട്ടുണ്ട്. AG എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് കേട്ടോ. AGയുടെ heat firewall, AG firewall heat protectant spray എന്ന് പറയുന്നതാണ്. എന്തെങ്കിലും ഒരു ഹീറ്റ് പ്രൊട്ടക്റ്റൻ്റ് അടിച്ചിട്ട് നമ്മൾ സ്ട്രൈറ്റൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. കുറേ പേര് ഹെയറിൻ്റെ കെയർ ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങനെന്താ പറയുക, ഇപ്പോഴത്തെ അവസ്ഥ ഹെയർ കെയർ പറയാനുള്ള യോഗ്യത ഒന്നുമില്ല. ഞാൻ ആഴ്ചയിലൊരു 2-3 പ്രാവശ്യം തല കഴുകും, കണ്ടീഷണറും ഷാമ്പൂ ഇടും. ഞാനിപ്പം എന്താ പറയുക, മാട്രിക്സ് ബയോളേഷൻ എന്ന് പറയുന്ന ആ ഒരു ഷാമ്പൂ കണ്ടീഷണറുണ്ട്. അതിൻ്റെ പല ഏതെങ്കിലുമൊക്കെ സെയിലുള്ളത് നോക്കിയെടുക്കും. നമ്മൾ ഹെയർ സലൂണിൽ പോകുമ്പോഴത്തേനും അവിടുന്ന് കിട്ടും മാട്രിക്സിൻ്റെ ഷാമ്പൂ കണ്ടീഷണറുകളൊക്കെ. അല്ലാതെ കടകളിൽ കിട്ടുന്നതിനെക്കാട്ടിലും നമ്മൾ ഹെയർ സലൂണിൽ നിന്ന് മേടിക്കുന്നതാണ് കുറച്ചും കൂടെ ക്വാളിറ്റി എന്നാണ് എനിക്കും തോന്നിയിട്ടുള്ളത്.
പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഹെയർ സ്ട്രെയിറ്റനും ഇതുമൊക്കെ കളറുമൊക്കെ ചെയ്യുമ്പോൾ മുടി കുറേ പന്നയാവും കേട്ടോ. അത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മളിങ്ങനെ തീരുമാനിക്കണം, നമുക്ക് പനങ്കൊല പോലെ എണ്ണ മഴുകിയുള്ള മുടി വേണോ, അല്ലെങ്കിൽ ഇത്തിരി പോയാലും കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ കാണിച്ച് ഇങ്ങനെ സ്ട്രെയിറ്റൻ ചെയ്തും വളച്ചും പിരിച്ചുമൊക്കെ ഇടാനാണോ ഇഷ്ടം എന്നുള്ള നമ്മുടെ പ്രിഫറൻസ് പോലെ ഇരിക്കും. പിന്നെ ഹെയർ എന്ന് പറഞ്ഞത് ഒത്തിരി എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഹെറിഡിറ്ററി ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഹെയർ ഗ്രോത്തിനുള്ള ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഹെയർ വിഗോ അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഹെയർ ഇപ്പോൾ ഇംപ്ലാന്റ് ചെയ്യുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം ഇനിയിപ്പോൾ ഹെയർ ഫോൾ ഒരു വലിയ പണ്ടത്തെ പോലെ ഇപ്പോൾ അലോപേഷ്യയൊക്കെ പണ്ട് വരുന്ന പോലെ അല്ല ഇപ്പം പല പല ടെക്നോളജീസൊക്കെ ഉണ്ട്. അതൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും എന്താ പറയുക, പോയാലും ഹെയർ ഇപ്പം നമുക്കറിയാൻ പറ്റത്തില്ല ആൾക്കാർക്ക് ഒറിജിനൽ ഹെയർ ആണോ അവരുടെ, അതോ അവരെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുള്ളതാണോ നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് അറിയാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പം ഹെയർ നമുക്കറിയാം, നമ്മുടെ പേരൻസിൻ്റെ നമ്മുടെ ആ ഒരു ഹെയർ പാറ്റേൺ അറിയാമല്ലോ. അപ്പോൾ എനിക്ക് ഒരു അറിയാം, ഒരു 50 ഒക്കെ കഴിയുമ്പോൾ എൻ്റെ മുടിയുടെ നല്ല തിന്നിങ് വരാനുള്ള സാധ്യതയുണ്ട് എൻ്റെ ഒരു ഫാമിലി ഹിസ്റ്ററി വെച്ചിട്ട്. പക്ഷേ അന്ന് വെച്ചിട്ട് ഇപ്പം നമ്മൾ അന്നേരം എന്തായാലും പോവും. അതുകൊണ്ട് ഇപ്പോഴേ നമ്മളിപ്പോൾ എന്നെ ചെയ്യാനായിട്ടാണ് ജീനൊന്നും മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ പേടിയില്ല ഹെയർ കുറേ സ്ട്രെയിറ്റനും അതൊക്കെ ചെയ്താൽ മുടി പോകുമെന്നുള്ളത്. പോകുമ്പോൾ അല്ലേ അപ്പം കാണാം എന്നുള്ള ഒരു രീതിയാണ്. അപ്പം ഒന്നൊന്ന് ഓടിച്ച് സ്ട്രെയിറ്റൻ ചെയ്യുമ്പോൾ നമ്മൾ മുടി അങ്ങ് നല്ല ടെയിംഡായിട്ട് കിടന്നാൽ തന്നെ നമ്മുടെ ലുക്കിലൊരു ചെറിയ മാറ്റം വരും. അപ്പം നമ്മൾ വീട്ടിലൊക്കെ നിൽക്കുമ്പോഴത്തേനും രാവിലെ ഇങ്ങനെ കുളിച്ച് മുടി പാറിപ്പറത്തി ഇടുന്ന ആ ഒരവസ്ഥയുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ചൊരു മാറ്റം വേണം എന്ന് തോന്നുവാണെങ്കിൽ ഏറ്റവും നല്ലത് ഇങ്ങനെ എന്തെങ്കിലും ഒരു മുടിയൊന്ന് ഒതുക്കാനും വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഹീറ്റ് ചെയ്യുന്നത് നല്ലതാണ്, ഒന്ന് സ്ട്രൈറ്റൻ ചെയ്യുന്നത് നല്ലതാണ്. ഞാൻ ഇപ്പം ഇനിയിപ്പോൾ ഒന്ന് ഒരുങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എടുത്തേക്കുന്നത് മെയ്ബലിൻ്റെ ഒരു ഇതാണ് കേട്ടോ, ഫിറ്റ്മി എന്ന് പറയുന്ന ആ ഒരു ഇതുണ്ടല്ലോ, മെയ്ബലിൻ ഫിറ്റ്മി എന്ന് പറയുന്ന ആ ഒരു റേഞ്ചിലുള്ള 310-ഉം 330-ഉം കൂടെ എൻ്റെ മെയ്ബലിൻ ഫിറ്റ്മി ഫൗണ്ടേഷൻ്റെ 310-ഉം 330-ഉം കൂടെ മിക്സ് ചെയ്ത് 320 ആക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. 310 എനിക്ക് അത് കുറച്ചും കൂടെ ഫെയർ സ്കിന്നുള്ള, 320 330 ആകുമ്പോൾ ഭയങ്കര ഡാർക്കാണ്. അപ്പം ഞാനതിനോട് മിക്സ് ചെയ്യും. മിക്സ് ചെയ്യുമ്പം കുഴപ്പമില്ല, എൻ്റെ സ്കിന്നിൽ ആ ഒരു സ്കിന്നിൻ്റെ കളറിൽ തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ ഫൗണ്ടേഷനും കുറച്ചൊന്ന് ഒന്ന് എന്താ പറയുക, ലെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യും. ഫേസിനൊരു ഗ്ലോയും ഒരു ഈവൻ സ്കിൻ ടോണൊക്കെ വരാൻ. അങ്ങനെ ഭയങ്കര പാട് മാറുക അങ്ങനത്തെ അല്ല, ഒരു സ്കിൻ ടോൺ ഒന്ന് ഈവൻ ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഗ്ലോ ഒക്കെ വരാൻ വേണ്ടിയിട്ടാണ് ഫൗണ്ടേഷൻ. ചിലർക്ക് അത് സ്ഥിരമായിട്ട് ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നവരുണ്ടാവില്ല. എനിക്ക് നല്ല മൂഡും നല്ല അങ്ങനെ ഹാപ്പി ആയിരിക്കണ സമയത്താണ് കേട്ടോ ഇതൊക്കെ മേക്കപ്പൊക്കെ ചെയ്യുക. ഇനി ഭയങ്കര മൂഡും തെറ്റിയിരിക്കണ സമയമാണെങ്കിൽ എന്തെങ്കിലും കാണിച്ചിട്ട് പോകും.
പിന്നെ ലിപ്സ്റ്റിക്ക് ഞാൻ ഇങ്ങനെ എന്താ പറയുക, പല പല ലിപ്സ്റ്റിക്കുകളുടെ പരീക്ഷണ കാലത്തിലാണ് ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊരു ഹുഡ ബ്യൂട്ടിയുടെ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അതിൻ്റെ കളറ് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എവിടെയെങ്കിലും അതിൻ്റെ കളർ എഴുതാവേ. പിന്നെ എപ്പോഴും നമ്മൾ എല്ലാവരും ചെയ്യുന്ന പോലെ പുരികത്തിനെ ഒന്ന് ഫ്രെയിം ചെയ്യുക. ഞാൻ പണ്ട് മൈക്രോ ബ്ലേഡിങ് ചെയ്തിട്ട് ഒത്തിരി കാലം മുമ്പ് ഞാൻ ഇതിൽ ചാനലിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു തവണ ആകെ ചെയ്തിട്ടുള്ളൂ, 2021 ആ സമയത്ത് മറ്റേ ചെയ്തത്. ശരിക്കും 1.5 വർഷം 2 വർഷമൊക്കെ നിൽക്കും. പക്ഷേ എനിക്കിപ്പോഴും അതിൻ്റെ ആ ഒരു ലൈനുണ്ട് കേട്ടോ. അപ്പം അതിൽ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ എന്താ പറയുക, ഇച്ചിരി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കും. പക്ഷേ മൈക്രോ ബ്ലേഡിങ്ങിൻ്റെ അതൊക്കെ പോയി, എന്നാലും ആ ഒരു ചെറുതായിട്ട് അതിൻ്റെ ആ ഒരു ഇത് നിൽക്കുന്നുണ്ട്. കുറേ എത്ര വർഷമായിട്ട് നിൽക്കുന്നുണ്ടല്ലേ, എനിക്കങ്ങനെ തോന്നിയത്. പിന്നെ ഇത് ഇപ്പോൾ ഏത് ഐഷാഡോ ആണെന്ന് തന്നെ എനിക്കറിയില്ല. ഈ ദിവസം ഞാൻ മേക്കപ്പ് ചെയ്തിട്ട് ഐഷാഡോയുടെ പാലറ്റ് കളഞ്ഞു കേട്ടോ. അതിനടപ്പില്ല. പിന്നെ കുറേ നാളായെന്ന് തോന്നുന്നു, ഒരു എക്സ്പയറിയൊക്കെ എപ്പോഴെങ്കിലും കഴിഞ്ഞെന്ന് എനിക്കൊരു ചെറിയ സംശയം. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു ബോധോദയം വരുമോ? ചിലപ്പോൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നോക്കുമ്പോൾ ഇതൊക്കെ കുറേ നാളായാലോ നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടെന്നൊരു പേടി. എന്നിട്ട് ഞാൻ ഈ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് വേറെ ഒന്ന് രണ്ട് സാധാരണ ഞാൻ മേടിക്കാറുള്ളത് മിക്കവാറും മേബലിൻ്റെ ഏതെങ്കിലും പാലറ്റുകളായിരിക്കും മേടിക്കുക. ന്യൂട്രൽ കളേഴ്സും ബ്രൗണിഷ് ഷെയ്ഡൊക്കെ ഉള്ളത്. ചെറിയൊരു ഐഷാഡോ, എൻ്റെതിങ്ങനെ കുറച്ച് ഉറക്കം തൂങ്ങിയിരിക്കുന്ന പോലത്തെ കണ്ണാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ നിങ്ങളുടെ കണ്ണിങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുന്ന ടൈപ്പാണെങ്കിൽ ഇച്ചിരി ഒരു ഐഷാഡോ ഒക്കെ ഇട്ട് ചെറുതായിട്ടൊരു മസ്കാരയൊക്കെ ഇടുമ്പം നമ്മുടെ മുഖത്തൊരു വെളിച്ചം വീണ പോലെ തോന്നും. പിന്നെ ഈ മേക്കപ്പിനൊന്നും ഭയങ്കര പ്രായപരിധിയൊന്നുമില്ല കേട്ടോ. നമുക്ക് എന്താണോ കംഫർട്ടബിൾ, നമ്മൾ നമ്മുടെ എന്താ പറയുക, നമ്മൾ ചെയ്യുന്ന ആ ഒരു ഇത് എന്താണോ നമുക്കിഷ്ടം അത് ചെയ്യാന്നുള്ള രീതി തന്നെയാണ് ഞാനെപ്പോഴും മേക്കപ്പിനെ കാണുന്നത്. ഇപ്പം എല്ലാവർക്കും എല്ലായ്പ്പോഴും ഇങ്ങനെ മേക്കപ്പ് ചെയ്യണമെന്നൊന്നും താല്പര്യം ഉണ്ടാവില്ല. ഇപ്പം എനിക്കുണ്ടാവും ചിലപ്പോൾ ഭയങ്കര മൂഡ് ഓഫായിരിക്കണ സമയം, അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേന് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ തോന്നില്ല. പക്ഷെ ഞാൻ എപ്പോഴും പറയാറുള്ളത്, എന്നെ പേഴ്സണലി അറിയാവുന്നവർക്കറിയാം, ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുമ്പോഴാണ് ഞാൻ എന്താ പറയുക നന്നായിട്ട് ഒരുങ്ങി അങ്ങനെയൊക്കെ പോകാന്നുള്ളത്. അപ്പം ചില ലൈഫിൽ ചില കാലഘട്ടമുണ്ട് കേട്ടോ, ഒരു തരത്തിലും ഒട്ടും ഒരുങ്ങാനായിട്ട് നമുക്ക് താല്പര്യമില്ലാത്തൊരു സമയം. ഇത്രയൊക്കെ ചെയ്തിട്ട് ഞാൻ നോക്കുമ്പോൾ മുഖം ഇങ്ങനെ ഒരു പരന്ന്, എൻ്റെത് ഒരു സ്ക്വയർ എന്ന് പറയാൻ പറ്റുമോ, ഇങ്ങനത്തെ ഒരു ഇങ്ങനെ ഇതുപോലത്തെ ഒരു ഫേസാണ് കേട്ടോ. അപ്പം അതിനെ ഒന്ന് ഇച്ചിരി ഒന്ന് ഇത് ചെയ്യണമെങ്കിൽ ചീക്ക് ബോൺസിനെ ഒന്ന്, അതാ ചീക്ക് ബോൺ ഇങ്ങനെ ഒന്നാമത് പൊങ്ങി തന്നെ നിൽക്കണത്. പക്ഷേ ഒരു ലേശം എന്തെങ്കിലും ഒരു ബ്ലഷൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മുഖത്തിനൊരു ഡെഫിനിഷൻ വരുന്ന പോലെ തോന്നും.
അപ്പം ഇതുവരെയൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മേക്കപ്പൊക്കെ താല്പര്യമുള്ളവരായിരിക്കും, അല്ലാത്തവർ ഇതിനു മുമ്പ് തന്നെ നിർത്തിപ്പോയിട്ടുണ്ടാവുമല്ലോ. അപ്പം ഞാൻ ഈ ഇടയ്ക്ക് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, നമ്മളൊരു 40 ഒക്കെ ആയി കഴിയുമ്പം ബ്ലഷ്, ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് കുറച്ച് ബ്ലഷ് കൂടുതൽ, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് സെറ്റ് ആയിക്കോളും കേട്ടോ. എപ്പോഴും കുറച്ച് ചീക്ക് ബോൺസിൻ്റെ മേൽഭാഗത്തുനിന്ന് ചെയ്യുന്നത് നല്ലത്. നമ്മൾ കവിളിൻ്റെ താഴെ മൂക്കിനും കവിളിനും അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ മുഖം ഇങ്ങനെ തൂങ്ങി നിൽക്കണ പോലെ തോന്നും. അപ്പം ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ചീക്ക് ബോണിൻ്റെ അവിടുന്ന് ചെവിയുടെ മറ്റേ നമ്മുടെ പുരുകമുണ്ടല്ലോ, ആ ഒരു ഭാഗത്തേക്ക് ആണ് ബ്ലഷ് ഇടുക. നമുക്കല്ലെങ്കിൽ എന്താ പറയുക, കുറച്ചും കൂടെ മുഖത്തിന് ഇങ്ങനെ തൂങ്ങൽ പോലെ തോന്നും. ഇത്തിരി പെർഫ്യൂമൊക്കെ അടിക്കാം. പെർഫ്യൂം നമ്മൾ ഇപ്പോൾ എന്താ പറയുക, അടിക്കാൻ പറ്റുന്ന ഓർഗനൈസേഷനൊക്കെ ആണെങ്കിലും അടിക്കാവുള്ളൂ കേട്ടോ. പല സ്ഥലങ്ങളിൽ പലതരത്തിലായിരിക്കും. ഞാനിപ്പോൾ അടിക്കണത് എന്താ അതിൻ്റെ പേര് മറന്നു കേട്ടോ, അത് ഞാനിവിടെ എഴുതി കാണിക്കാം. എപ്പോഴും എന്താ പറയുക, ഓർമ്മശക്തി കുറഞ്ഞു എന്ന് തോന്നുന്നു. ഓർമ്മയെന്ന് പറഞ്ഞ സാധനമില്ല. ആ പെർഫ്യൂമിൻ്റെ ഇത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എഴുതുന്നുണ്ട്. എപ്പോഴും മേക്കപ്പൊക്കെ കഴിഞ്ഞ് റെഡിയായത് റെഡിയായി കേട്ടോ, ഇത്ര തന്നെ ഉള്ളൂ. ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ കുറേ സമയമുള്ള പോലെ തോന്നും. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇച്ചിരി സമയം എടുക്കുമല്ലോ. അല്ലെങ്കിൽ ഒരു 5-6 മിനിറ്റ് കൊണ്ട് കഴിയുന്ന പരിപാടിയേ ഉള്ളൂ കേട്ടോ. എപ്പോഴും ഈ മേക്കപ്പ് കഴിയുമ്പോൾ എല്ലാം വാരി വലിച്ചു കിടക്കും. കഴിവിൻ്റെ പരമാവധി സമയമുള്ളപ്പം ഞാൻ അവിടെയൊക്കെ ഒന്ന് ക്ലീനപ്പ് ചെയ്തിട്ടാണ് കേട്ടോ പോകുക. അല്ലെങ്കിൽ വൈകിട്ട് നമ്മൾ വന്നു കഴിയുമ്പോഴത്തേന് ആകെ ഇങ്ങനെ കാക്കിരി പൂക്കിരിയായിട്ട് കിടക്കില്ലേ. പക്ഷേ എന്താ വെച്ചാൽ ചില സമയത്ത് ഒട്ടും നേരെയില്ല, ഇനിയൊരു 5 മിനിറ്റൊക്കെ എടുത്ത് വെക്കാനില്ല എന്ന് തോന്നുന്ന സമയമാണെങ്കിൽ ഞാനിറങ്ങി ഓടാറുണ്ട് കേട്ടോ. പക്ഷേ മോസ്റ്റ് ഓഫ് the time ഞാൻ ഇച്ചിരി അങ്ങനെ ഒരു സമയം ഇച്ചിരി കൊടുത്തിട്ടായിരിക്കും. 2 മിനിറ്റ് മതി. ആ ഒരു 2 മിനിറ്റ്സ് റൂൾ നമ്മളെപ്പോഴും പറയത്തില്ല. 2 മിനിറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ പെട്ടെന്നൊന്ന് ക്ലീനപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് പിന്നെ വന്നിട്ട് ഇങ്ങനെ ഉരച്ച് വൃത്തിയാക്കുക എന്നുള്ള ആ ഒരു തലവേദന അങ്ങോട്ട് ഒഴിയും. അതുപോലെ തന്നെ കണ്ണാടിയും നമ്മളിങ്ങനെ എന്താ പറയുക, സ്പ്ലാഷ് ചെയ്യുമല്ലോ, മുഖം കഴുകുമ്പോഴും പല്ല് തേച്ചിട്ട് അങ്ങനെ ചെയ്യുമ്പോഴൊക്കെ ആ ഒരു സ്പ്ലാഷൊക്കെ മാറ്റി ഒന്ന് ക്ലീനായിട്ട് കഴുകി കൈയൊക്കെ ഒന്ന് കഴുകി ഇനി വൃത്തിയാക്കിയിട്ട് ഓൾറെഡി നമ്മൾ ബാക്കിയെല്ലാം റെഡി ആട്ടോ, ലഞ്ച് ബാഗും കാര്യങ്ങളൊക്കെ റെഡിയായിരുന്നു. അപ്പം ഇതാണ് ഒരു ഗെറ്റ് റെഡി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും ഉടനെ തന്നെ. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലിൽ പോയിട്ട് മറ്റ് വീഡിയോസൊക്കെ കണ്ട് നോക്കണം കേട്ടോ. ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്, അതുപോലെ തന്നെ ലൈക്ക് തരണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.